എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലായിരിക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ ഒക്കെ അടുത്ത ആഴ്ച അടിപൊളി പ്രൊമോ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അടുത്ത ആഴ്ചയിൽ പ്രൊമോ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന കലാവതി മുത്തശ്ശി സച്ചിനെ രേവതിനെയും കൂടെ ഒന്നിപ്പിക്കാനായിട്ട് ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അപ്പൊ അവരെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ കലാവതിക്ക് മുത്തശ്ശിക്ക് മനസ്സിലായി രണ്ടും കൂടെ നേർക്ക് നേരെ നോക്കി അടിയാന്ന്. ഇതിങ്ങനെ വിട്ടാ പറ്റില്ല, രണ്ടുപേരെ ഒന്നാക്കണം. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു വിട്ടേക്കുന്ന കാര്യങ്ങൾ അതൊക്കെ. അതുകൊണ്ട് മുത്തശ്ശി അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളൊക്കെ നടത്തുവാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, സച്ചി വന്ന ഉടനെ ഫ്രണ്ട്സിന്റെ കൂടെ അങ്ങോട്ട് പോവാണ് ചെയ്തത്, ഫ്രണ്ട്സിനോട് സംസാരിച്ചിരിക്കാനായിട്ട്. പിന്നീട് രേവതിയെ വിട്ട് കലാവതി മുത്തശ്ശി സച്ചിനെ വീട്ടിലേക്ക് വിളിപ്പിക്കുന്നുണ്ട്. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോ സച്ചിക്ക് ഒരു ഗംഭീര സദ്യ തന്നെയാണ് മുത്തശ്ശി ഒരുക്കി വെച്ചിരുന്നത്. സച്ചിക്ക് മാത്രമല്ല രേവതിക്കും. പിന്നീട് ഫുഡ് കഴിക്കാൻ വന്നിരുന്ന സമയത്ത് മുത്തശ്ശി പറഞ്ഞു, രേവതി പറഞ്ഞു, മോളെ വിളമ്പി കൊടുക്കാൻ പറയാണ്. സച്ചി പറഞ്ഞത് അച്ഛമ്മയും കൂടി ഇരിക്കാൻ വേണ്ട, നിങ്ങൾ രണ്ടും കൂടി ഇരിക്കെന്ന് പറയണം. അങ്ങനെ രേവതിനെയും കൂടെ പിടിച്ച് അടുത്തിരുത്തി. പിന്നീട് മുത്തശ്ശി രേവതിക്കൂടെ വിളമ്പി കൊടുക്കാൻ തുടങ്ങുകയാണ്. അങ്ങനെ രണ്ടുപേർക്ക് ഫുഡൊക്കെ വിളമ്പി കൊടുത്തു കഴിയുമ്പോ സച്ചി കഴിക്കാൻ തുടങ്ങിയപ്പോ മുത്തശ്ശി പറഞ്ഞു, അതേ കഴിക്കാൻ പറ്റിട്ട് ഒരു മിനിറ്റ് എന്ന് പറയണം. എന്താ മുത്തശ്ശി എന്താന്ന് ചോദിക്കണം. നീ ആദ്യം അവൾക്കൊരു ഉരുള വാരി കൊടുക്കാൻ പറയണം. അതെന്തിനാ അങ്ങനെ? എടാ കല്യാണത്തിന് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന, കല്യാണത്തിനോ അത് ചെയ്തില്ല, അപ്പൊ ഇവിടെയെങ്കിലും അത് ചെയ്യ, ആദ്യമായിട്ട് ചെയ്യുന്നല്ലേന്ന് പറയണം. പോ മുത്തശ്ശി അതൊന്നും പറ്റില്ല എന്ന് പറയണം. എടാ അതങ്ങനെ ചെയ്യണം, അതൊരു ചടങ്ങായിരുന്നു, അത് കല്യാണത്തിന് നീ നടത്തില്ലോ എന്ന് പറയുന്നത്. മുത്തശ്ശി ചുമ്മാ അങ്ങോട്ട് തള്ളി വിടുന്നതാണ്. അവസാനം നിവൃത്തിയില്ലാതെ സച്ചി എന്ത് ചെയ്യും, ഒരു ഉരുള വാരി രേവതിക്ക് വെച്ച് കൊടുക്കുക. ഉരുള എടുക്കാന്ന് പറഞ്ഞാൽ ചെറിയ ഉരുളയൊന്നും അല്ലായിരുന്നു, വലുതായിട്ട് ഉരുട്ടി അങ്ങ് വെച്ച് കൊടുക്കുന്നത്. ഇത് കണ്ടപ്പം മുത്തശ്ശി ഇതെന്താ നീ എന്നെ വല്ല ബോൾ ഉരുട്ടുവാണോന്ന് ചോദിക്കുകയാണ്. പിന്നീട് ചെറുതാക്കി ഉരുട്ടി കൊടുക്കടാ, ആ കൊച്ചിന്റെ തൊണ്ടേന്നിറങ്ങി പോകണ്ടെന്ന് ചോദിക്കണം. രേവതിക്ക് ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ ചിരിയാണ് വന്നേ. രേവതി ചിരിക്കുന്നുണ്ടപ്പോ സച്ചി പറഞ്ഞു, നീ അധികം ചിരിക്കുവൊന്നും വേണ്ട. അപ്പൊ മുത്തശ്ശിക്ക് ശരിക്കും ചിരി വന്നു സച്ചിയുടെ ഈ പ്രവർത്തികൾ കണ്ടു കഴിഞ്ഞപ്പോ. പിന്നീട് രേവതിയോട് പറഞ്ഞു, മോളും കൂടെ ഒരു ഉരുള വായി വെച്ച് കൊടുക്കാൻ പറയണം. അങ്ങനെ സച്ചിയുടെ വായിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. പിന്നീട് സച്ചി പറഞ്ഞു, അതെ ഇനി കഴിക്കാലോ എന്ന് ചോദിക്കുകയാണ്. ഫുഡ് കഴിച്ചോ കഴിച്ചോ, അതെ സ്നേഹം വേണോടാ, സ്നേഹമുള്ളവർ ഇങ്ങനെയൊക്കെയാ, ഒരു ഉരുള വാരി വെച്ച് കൊടുക്കുന്നോർത്ത് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് പറയാം. സ്നേഹം അതിന്റെ ഒരു കുറവും കൂടെ ഉള്ളെന്ന് പറയണേ. പിന്നീട് മുത്തശ്ശി കറികളൊക്കെ എങ്ങനെയുണ്ട്? കുഴപ്പമില്ലാന്ന് പറയണ. അതെന്താടാ കുഴപ്പമില്ലാത്ത, എന്നാലും എന്റെ അച്ഛമ്മ വെക്കുന്നത്ര ഒന്നും വന്നില്ല എന്ന് പറയണം. നീ ഇനി അതല്ലേ പറയുള്ളൂ. രേവതി പറഞ്ഞു, അങ്ങോട്ട് വാ ഞാൻ കാണിച്ചുതരാം, വീട്ടിൽ വന്നു കഴിയുമ്പോ ഞാൻ ഉണ്ടാക്കുന്ന ഫുഡല്ലേ കഴിക്കണേന്ന് ചോദിക്കണം. ഈ സമയം സച്ചി പറഞ്ഞു, ഇത് മതി എന്റെ അമ്മേ, ഇനി ഇപ്പൊ വീട്ടിൽ ചെന്ന് കഴിയുമ്പോ എനിക്കിനി പൊടി പൂരാന്ന് പറയാണ്. ചന്ദ്രമതി സോറി, കലാവതി മുത്തശ്ശി പറഞ്ഞു, പിന്നെ നീ കാണിക്കുന്നതല്ലേ തെറ്റ്, എടാ എത്ര നന്നായിട്ടാ അവള് കറികളൊക്കെ ഉണ്ടാക്കുന്നത്, പിന്നെ നീ കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്കെങ്കിലും സഹിക്കുമോന്ന് ചോദിക്കുന്നുണ്ട്.
പിന്നീട് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം കലാവതി മുത്തശ്ശി പറഞ്ഞു, അതെ ഇനി നേരത്തെ പോയി കിടന്നുറങ്ങിക്കോട്ടോ, നാളെ രാവിലെ അമ്പലത്തിൽ പോകണ്ടെന്ന് പറയണം. ഇത് കേട്ടതും രേവതി ശരി, എനിക്ക് ഭയങ്കര ഇഷ്ടം അവിടെ വന്നിട്ട്, ഇവിടെ എല്ലാവരും കാഴ്ചകളൊക്കെ കാണാനല്ലോ പോകുന്ന വഴിക്കെന്ന് പറയാം. സച്ചി പറഞ്ഞു, ഇനിയിപ്പോ അതിന്റെ ഒരു കുറവും കൂടെ ഉള്ളൂ. പിന്നീട് രണ്ടുപേരും കൂടെ കിടക്കാനായിട്ട് മുറിയിലേക്ക് ചെല്ലുക. അപ്പം സച്ചി പറഞ്ഞു, അതെ ഞാൻ ഈ തറയെ കിടന്നോളാം പറഞ്ഞ് പായ എടുത്തിട്ട് നിലത്തേക്ക് അങ്ങോട്ട് കിടക്കാൻ തുടങ്ങണം. അപ്പൊ രേവതി പറഞ്ഞു, അത് വേണ്ട, ഈ ബെഡേ കയറി കിടന്നോ. അത് വേണ്ട, നീ കിടന്നോ അവിടെ, ഞാൻ ഈ തറയെ കിടന്നോളാം, എനിക്കൊന്നും ഒരു കുഴപ്പമില്ലെന്ന് പറയണം. വണ്ടിക്കകത്ത് കിടന്നുറങ്ങുന്നു, പിന്നെയാണോ ഇവിടെ കിടക്കുന്നത്, അതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. അങ്ങനെ സച്ചി അങ്ങോട്ട് കിടന്നുറങ്ങാൻ തുടങ്ങുവാണ്. പക്ഷെ രേവതിക്ക് ഉറക്കം വന്നില്ല. രേവതി ഇങ്ങനെ ഇരിക്കുക. അപ്പൊ സച്ചി ഇടയ്ക്ക് കണ്ണു തുറന്നു നോക്കിയപ്പോ രേവതി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. നീ എന്താ ഉറങ്ങുന്നില്ലേന്ന് ചോദിക്കണം. എനിക്ക് ഉറക്കം വരുന്നില്ല, എനിക്ക് നിങ്ങളോടൊരു കാര്യം ചോദിക്കാണെന്ന് പറയും. എന്ത് കാര്യ? അല്ല, നിങ്ങളിന്ന് ഫ്രണ്ട്സിന്റെ അടുത്ത് പറയുന്ന കേട്ടല്ലോ, കല്യാണം കഴിഞ്ഞ കാര്യത്തെക്കുറിച്ചൊക്കെ. അതിനകത്തിപ്പോ എന്താ കുഴപ്പമിരിക്കുന്നത്? അല്ല, നിങ്ങൾ പറഞ്ഞല്ലോ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഭാര്യ പറയുന്നൊന്നും അനുസരിക്കില്ല, ഞാൻ എന്റെ ഇഷ്ടം പോലെ ജീവിക്കുള്ളൂ എന്നൊക്കെ. അത് ശരിയാണോന്ന് ചോദിക്കണം. അതിപ്പോ ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നത്? സാധാരണഗതി കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാര്യ പറയുന്ന ഭർത്താവ് അനുസരിക്കണം, ഭർത്താവ് പറയുന്ന നല്ല കാര്യങ്ങൾ ഭാര്യ അനുസരിക്കണം, അങ്ങനെയല്ലേ ചെയ്യേണ്ടതെന്ന് ചോദിക്കണം. നീ പറയുന്ന കാര്യങ്ങളൊക്കെ ശരി തന്നെയാ, പക്ഷെ പ്രാക്ടിക്കലായിട്ട് നോക്കുമ്പം എല്ലാ കാര്യങ്ങളും അത്ര ശരിയല്ല എന്ന് പറയും. ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നേ? പിന്നെ ഭാര്യമാരെ കല്യാണം കഴിഞ്ഞ ഉടനെ തലയെ കയറ്റി വെച്ചിട്ടുണ്ടെങ്കിലേ അവസാനം നമുക്കത് കുരിശായിട്ട് മാറൂന്ന് പറയാം. ഭാര്യമാര് പറയുന്ന കേൾക്കണ്ട, അവരെ നമ്മുടെ ചൊൽപ്പടിക്കാൻ നിർത്തണ്ടേന്ന് പറയാം. ഇത് കേട്ടതിന് രേവതി ചോദിച്ചു, അല്ല അങ്ങനെയാണ് നിങ്ങളുടെ അച്ഛമ്മയും അമ്മയൊക്കെ അങ്ങനെയാണെന്ന് ചോദിക്കണം. ഇത് കേട്ട സച്ചിക്കാണ് ദേഷ്യം വന്നു. അതേ അമ്മേനെ വേണേ പറഞ്ഞു, പക്ഷെ എന്റെ അച്ഛമ്മേനെ പറഞ്ഞാണ്ടല്ലോ ഞാൻ സഹിക്കില്ല എന്ന് പറയാണ്. ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന എന്റെ അച്ഛമ്മേനെ എന്റെ അച്ഛനേവാ, പിന്നെ എന്റെ അമ്മേനെ വേണം നീ എത്ര വേണം പറഞ്ഞു, എനിക്ക് ഒരു കുഴപ്പമില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അതെ ഞാൻ അവരെ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞൊന്നുമല്ല, പക്ഷെ നിങ്ങൾ അവിടെ നിന്ന് കൂട്ടുകാരോടൊക്കെ പറയുന്ന കേട്ടപ്പോ എനിക്ക് സങ്കടം തോന്നി. അതുകൊണ്ടാ നിങ്ങളുടെ മനസ്സിൽ പെണ്ണുങ്ങളെ കുറിച്ചുള്ള കാഴ്ചപ്പാട് ഇങ്ങനെയൊക്കെയല്ലേ, അതുകൊണ്ട് ഞാൻ നിങ്ങളോടൊന്ന് ചോദിച്ചോളൂ. ശരി ശരി കിടന്നുറങ്ങിക്കോളാൻ പറയാണ്. പിന്നീട് അവരങ്ങനെ കിടന്നുറങ്ങുവാണ്. പിന്നീട് കാണിക്കുന്ന ശ്രുതിയുടെ ബ്യൂട്ടി പാർലർ ഉദ്ഘാടനമായിരുന്നു. അപ്പൊ ഉദ്ഘാടനത്തിന് വേണ്ട കാര്യങ്ങളെല്ലാം ശ്രുതി മീരയും കൂടെ ചേർന്ന് എല്ലാം നടത്തി. അങ്ങനെ നടത്തി കഴിഞ്ഞപ്പോഴത്തേനും പിന്നീട് ഉദ്ഘാടനം നടത്താനായിട്ട് ചന്ദ്രമതി രവീന്ദ്രനും ശ്രുതിയും കൂടെ വരുന്നുണ്ട്. അപ്പൊ ശ്രീകാന്ത് മാത്രം വന്നിട്ടില്ല. അങ്ങനെ ഉദ്ഘാടനം നടത്താനായിട്ട് അവര് വന്നു കഴിഞ്ഞപ്പോഴത്തേനും വേറെ ആരെ കണ്ടില്ല, അധികം ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. അപ്പൊ ചന്ദ്രമതി വന്നു ചോദിച്ചു, അല്ല അച്ഛനോട് പറഞ്ഞായിരുന്നോ ബ്യൂട്ടി പാർലർ തുടങ്ങിയ കാര്യമൊക്കെ പറഞ്ഞു എന്ന് ചോദിക്കുമ്പോഴത്തേനും ശ്രുതി പറഞ്ഞു, അതെ ഈ ഒരു നല്ല ദിവസമായിട്ട് ഒരു നല്ല മുഹൂർത്തമായിട്ട് അമ്മയ്ക്ക് ഇത് മാത്രമേ പറയാനുള്ളോ, വേറൊന്നുമില്ലേ? എനിക്ക് ആ കാര്യം ഓർക്കുന്ന പോലെ ഇഷ്ടമില്ല എന്നുള്ള കാര്യം അറിയാവുന്ന കാര്യമല്ലേ, പിന്നെ എന്തിനാ എന്നെ അത് വീണ്ടും വീണ്ടും ഓർപ്പിക്കുന്നതെന്ന് ചോദിക്കണം. സോറി മോളെ, ഞാൻ അത്രയും വിചാരിച്ചില്ല എന്ന് പറയാണ്. ഒരു നല്ല കാര്യമായതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചതെന്ന് പറയണം. ശരി സമയമെന്ന് പറഞ്ഞ് മീര അങ്ങോട്ട് വരുവാണ്. കയറി വരാൻ പറഞ്ഞു. അപ്പൊ രണ്ടുപേർക്കും ബൊക്കെ കൊടുത്താ സ്വീകരിക്കുന്നേ.
ചന്ദ്രമതി ചോദിച്ചു, ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ? പിന്നെ നിങ്ങളല്ല ഞങ്ങളുടെ ചീഫ് ഗസ്റ്റ്, അപ്പൊ ഇങ്ങനെയൊക്കെ വേണ്ടേ? ഒരു ചീഫ് ഗസ്റ്റ് കൊടുക്കുന്ന ബഹുമാനം മര്യാദ എല്ലാം കൊടുത്തു വേണം നിങ്ങളെ അകത്തേക്ക് കൊണ്ടുവരാനെന്ന് പറയണം. അങ്ങനെ അകത്തേക്ക് കൊണ്ടുവന്നപ്പോഴത്തേനും ചന്ദ്രമതിയുടെ കയ്യിലേക്ക് കത്രി കൊടുത്തിട്ട് ചന്ദ്രമതിയാണ് നാടയൊക്കെ മുറിക്കുന്നത്. അപ്പോൾ രവീന്ദ്രൻ ചോദിച്ചു, അല്ല പുറത്ത് പേരൊന്നും കണ്ടില്ല, ബ്യൂട്ടി പാർലർ സാധാരണ പേരൊക്കെ കാണുമല്ലോ, അതൊക്കെ സർപ്രൈസ് ആന്ന് പറയണം, അതൊക്കെ കണ്ടോളാൻ പറയണം. അങ്ങനെ അകത്ത് കയറി കഴിഞ്ഞിട്ടാണ് പേരവിടെ എഴുതി വെച്ചേക്കുന്നത്. ആ പേര് മറച്ചു വെച്ചേക്കുന്നത്. ചന്ദ്രമതി പറഞ്ഞു, ഈ പേരങ്ങോട്ട് മറയങ്ങോട്ട് മാറ്റാൻ പറയാണ്, ഒരു കർട്ടനിട്ട് മറച്ചു വെച്ചേക്കണു. അങ്ങനെ പേര് മാറ്റി കഴിയുമ്പോൾ ചന്ദ്രമതിയുടെ പേരാ ബ്യൂട്ടി പാർലറിൽ എഴുതിയേക്കുന്നത്. ഇത് കണ്ടാൽ ചന്ദ്രമതിക്ക് സന്തോഷം അങ്ങോട്ട് അടക്കാൻ പറ്റിയില്ല. ചന്ദ്രമതി രവീന്ദ്രനോട് നോക്ക് നോക്ക്, എത്രമാത്രം സ്നേഹമാന്ന് നോക്ക് എന്റെ മോൾക്കെന്ന് പറയണം. പിന്നീട് ശ്രുതിയോട് നിന്നെ മരുമോളായിട്ടല്ല ഞാൻ സ്വന്തം മോളായിട്ട് തന്നെ ഇപ്പൊ കാണുന്ന പറയണം. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോ രവീന്ദ്രന് സംശയം. രവീന്ദ്രൻ പറഞ്ഞു, അല്ല ശ്രുതി ഇങ്ങനെയൊക്കെ ചെയ്ത് കണ്ടിട്ടുണ്ടെങ്കിൽ തോന്നും, ഇപ്പൊ നീ പൈസ കൊടുത്തിട്ട് അവള് ബ്യൂട്ടി പാർലർ തുടങ്ങിയേക്കുന്ന പോലെ ഉണ്ടല്ലോ നിന്റെ പണം കൊണ്ട്, കാരണം നിന്റെ പേരിട്ടേക്കുന്നു, ഉദ്ഘാടനത്തിന് നിന്നെ വിളിച്ചേക്കുന്നു. ഒരു പെട്ടെന്നൊരു ചന്ദ്രമതിക്കൊരു ടെൻഷൻ ഉണ്ടായി. ഇനി ഇതെങ്ങാനും രവിയേട്ടൻ എന്തെങ്കിലും അറിഞ്ഞിട്ടാണോ, ആധാരം കൊണ്ട് പണയം വെച്ച കാര്യം അങ്ങനെ അറിഞ്ഞിട്ടുണ്ടായിരിക്കും സംശയമായി. പിന്നീട് ഭാമയെ വിളിച്ച് ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഭാമ പറഞ്ഞേ, അങ്ങനെയൊന്നും അറിയാൻ വഴിയില്ല, അല്ലെങ്കിൽ രവിയേട്ടൻ എങ്ങനെ അറിയുന്നേ, അതൊക്കെ നിന്റെ വെറും തോന്നലുകളാന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ആദ്യം ഉദ്ഘാടന ദിവസമായിട്ട് ഉദ്ഘാടനത്തിനെല്ലാം ശേഷം ആദ്യം ചന്ദ്രമതിനെയാണ് മേക്കപ്പ് ചെയ്യുന്നത്. ഒരു മേക്ക് ഓവർ തന്നെ ചന്ദ്രമതിക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ചന്ദ്രമതി ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു കാര്യമായിരുന്നത്. ചന്ദ്രമതി മേക്ക് ഓവർ ചെയ്ത് പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ട് വരുമ്പം രവീന്ദ്രൻ പോലും അന്തം വിട്ടുപോയി. കാരണം അത്രമാത്രം മാറ്റമായിരുന്നു ചന്ദ്രമതിക്ക് ഉണ്ടായിരുന്നേ. ഇത്രയും കാലം മുടിയൊക്കെ ഉരുട്ടി കെട്ടി ഒരു വീട്ടമ്മയായിട്ടിരുന്ന ചന്ദ്രമതി പെട്ടെന്ന് ഒരു അടിപൊളി ഒരു സിനിമാ നടിയെ പോലെ ഒരുക്കിക്കൊണ്ട് വന്നേക്കുന്നേ. ഈ കാഴ്ച കണ്ടപ്പോ രവീന്ദ്രൻ അന്തം വിട്ടു. ചന്ദ്രമതിക്കാണ് സന്തോഷം അടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല ഈ തന്റെ മുഖം കണ്ണാടിക്കകത്ത് കണ്ട്. പിന്നീട് രവീന്ദ്രൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് ചന്ദ്രമതിയുടെ. അങ്ങനെ ചന്ദ്രമതി ഫോട്ടോസൊക്കെ എടുത്തിട്ട് നേരെ സച്ചിക്കൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. പക്ഷെ സച്ചിയുടെ ഫോണിലേക്ക് ഈ ഫോട്ടോ വന്നപ്പോ സച്ചിക്ക് ആദ്യം ആരാന്ന് പോലും മനസ്സിലായില്ല. കാരണം അത്രമാത്രം മാറ്റമായിരുന്നു ചന്ദ്രമതിക്ക് ഉണ്ടായിരുന്നേ. അടിമുടി മാറിപ്പോയിട്ടുണ്ടായിരുന്നു. ചന്ദ്രമതി ഫോട്ടോ കണ്ടപ്പോ സച്ചി രവീന്ദ്രനോട് ചോദിക്കുന്നുണ്ട്, അച്ഛന് പുതിയ സെറ്റപ്പ് ഒക്കെ ആയെന്ന് തോന്നുന്നല്ലോ, ആരാ അച്ഛാ പുതിയ സെറ്റപ്പ് എന്നൊക്കെ ചോദിക്കുന്നത്? രവീന്ദ്രൻ പറഞ്ഞു, നീ ആ ഫോട്ടോയിലേക്ക് ഒന്ന് സൂക്ഷിച്ച് നോക്കണം മോനെ എന്ന് പറയാണ്. പക്ഷെ എന്നിട്ടും സച്ചിക്ക് അത്ര അങ്ങോട്ട് ക്ലിയർ ആയിട്ട് കിട്ടിയില്ല. എടാ നിന്റെ അമ്മയാടാ എന്ന് പറയാണ്. പിന്നീട് ശ്രുതി ബ്യൂട്ടി പാർലർ ഇട്ട കാര്യം ഇതെല്ലാം പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, കൊള്ളാം, ഇപ്പൊ ചന്ദ്രമതി ഭയങ്കര സ്റ്റാർ ആയിട്ടിരിക്കുമല്ലേ എന്ന് ചോദിക്കുന്നത്. എന്നാ പറയാനാ എന്റെ പൊന്നേടാ, അതിനുശേഷം ഇവിടെ വന്നിട്ട് ആ ഡ്രസ്സ് പോലും മാറില്ല, ആ മേക്കപ്പ് പോലും കഴുകി കളഞ്ഞിട്ടില്ല, അമ്മാതിരി ഇരിക്കുന്നേ, ഒന്ന് കാണ്ട കാഴ്ചയെന്ന് പറയണം. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, അതിനി പറഞ്ഞിട്ട് കാര്യമില്ല അച്ഛാ, ഇനി അന്നെങ്കിൽ അമ്മ ഇനി മിക്കപ്പോഴും തന്നെ ബ്യൂട്ടി പാർലറിൽ പോവായിരിക്കും, അമ്മേനെ ഇനി വീട്ടിൽ കാണത്തില്ല, ഇനിയിപ്പോ ബ്യൂട്ടി പാർലറോ കാണത്തുള്ളൂ എന്ന് പറഞ്ഞ് സച്ചി ഇരിക്കുവാണ്.
പിന്നീട് കാണിക്കുന്ന ഒരു അടിപൊളി വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സുധിയുടെ അഹങ്കാരത്തിന് കനത്തൊരു തിരിച്ചടി കിട്ടുവാണ്. അപ്പൊ സുധി അടുത്ത ജോലിക്കും പോയി. പക്ഷെ അവിടെ ചെന്നിട്ട് അവിടെ വലിയ ആളാവും നോക്കുന്ന സുധിയുടെ ജോലി അങ്ങനെ പോവാണ്. കാരണം അവിടെ MDയുടെ ഭർത്താവിനെ കയറി സുധി വെറുതെ ചൊറിഞ്ഞെന്ന് മാത്രമല്ല, സുധിയുടെ സ്വഭാവം അറിയാലോ, എവിടെ ചെന്നാലും വലിയ ആളാവാനായിട്ട് അങ്ങ് നോക്കും. അങ്ങനെ അയാളോട് കുറച്ച് ചീത്ത പറഞ്ഞു കഴിഞ്ഞപ്പോ MDയുടെ ഭർത്താവെന്ന് അറിഞ്ഞില്ലായിരുന്നു. അങ്ങനെ കുറച്ച് ചീത്തകളൊക്കെ പറയുന്നത്. അവസാനം സുധിയുടെ ആ ജോലിയും പോയി കിട്ടി. അങ്ങനെ സുധി നാണം കിട്ട് തല താഴ്ത്തി വീട്ടിലേക്ക് തിരിച്ചു വരുവാണ്. ആകപ്പാടെ വല്ലാത്തൊരവസ്ഥയായി പോയി സുധിക്ക്. ജോലിയില്ല, കൂലിയില്ല, കല്യാണം ഉടനെ തന്നെ വരുന്നുണ്ട്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ സമയത്ത് ശ്രുതി വിളിച്ച് ആശ്വസിപ്പിക്കുന്നൊക്കെയുണ്ട് സുധീനെ. ഈ ജോലി പോയ പോട്ടെ, ഇതിനേക്കാൾ നല്ലൊരു അടിപൊളി ജോലി കിട്ടും, സന്തോഷത്തോടെ ഇരിക്കുക, ഒരു കുഴപ്പമില്ലെന്നൊക്കെ പറയാ. പിന്നീട് നമ്മൾ കാണാൻ പോകുന്നേ രേവതി സച്ചിൻ കൂടെ ക്ഷേത്രത്തിലേക്കൊക്കെ പോകുന്നുണ്ട്. മുത്തശ്ശിയാണ് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകുന്നത്. രേവതി ഭയങ്കര സന്തോഷത്തിലായിരുന്നു. ആ നാടും അവിടെയുള്ള പരിസരങ്ങളൊക്കെ കണ്ടപ്പം എന്തെന്നില്ലാത്തൊരു സന്തോഷമാണ്. രേവതിക്ക് ഇവിടുന്ന് വീട്ടിലേക്ക് പോവാൻ പോലും തോന്നുന്നുണ്ടായിരുന്നില്ല. പിന്നീട് ക്ഷേത്രത്തിൽ വെച്ച് നല്ല അടിപൊളി വിശേഷങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ അടുത്തയാഴ്ച കാണാൻ പോകുന്നത്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.